176 രൂപയുടെ ബില്ലിനായി പാസാക്കിയത് 10,176 രൂപയുടെ ചെക്ക്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ ദൈനംദിന ചെലവുകളിൽ കൃത്രിമം കാട്ടി ലക്ഷങ്ങൾ തട്ടിയെടുത്ത മുൻ അക്കൗണ്ടന്റിനെ സസ്പെൻഡ് ചെയ്തു. നിലവിൽ പീരുമേട് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയായ പി.ബി. ബിനോയിയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. 2023 ജൂലൈ മുതൽ 2024 ഒക്ടോബർ വരെയാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ ദൈനംദിന ചെലവുകളിൽ തിരിമറി നടന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാലയളവിൽ അക്കൗണ്ടന്റായി സേവനം അനുഷ്ഠിച്ചിരുന്ന പി.ബി. ബിനോയ് ബില്ലുകളിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തി പണം തട്ടിയെടുക്കുകയായിരുന്നു. ആകെ 55 ചെക്കുകളിൽ കൃത്രിമം കാട്ടി 8,14,000 രൂപ തട്ടിയെടുത്തു. 200-ഉം 300-ഉം മാത്രമുള്ള ബില്ലുകൾക്ക് 10,000-ത്തിലധികം രൂപയുടെ ചെക്കുകളാണ് മാറിയത്. സംഭവത്തിൽ ജില്ലാ ജോയിന്റ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പി.ബി. ബിനോയിയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ 2023 ജൂലൈ 26-ാം തീയതി തന്നെ ശ്രീ പി.വി. ബിനോയി അക്കൗണ്ടന്റായി ചുമതലയേൽക്കുന്നത്. ഇയാൾ ചുമതലയേറ്റ ശേഷം കൃത്യമായി ഓഫീസിൽ ഹാജരാക്കാത്തതും സമയനിഷ്ഠ പാലിക്കാത്തയാളുമാണ്. അക്കാര്യത്തിൽ അംഗപരിമിതി എന്ന പരിഗണന നൽകിയിരുന്നു. എന്നാൽ തന്റെ ജോലിയിൽ തികഞ്ഞ അലംഭാവം പുലർത്തിയിരുന്ന ആളാണ്. സമയബന്ധിതമായി ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഹാജരാകുകയോ വരവ് ചെലവ് കണക്കുകളോ ബില്ലുകളോ സ്റ്റേറ്റ്മെന്റുകളോ വൗച്ചറുകളോ ഹാജരാക്കുകയോ കമ്മിറ്റി മിനിറ്റ്സ് രേഖപ്പെടുത്തി പൂർത്തീകരിക്കുകയോ ചെയ്തിരുന്നില്ല. അനധികൃതമായി 15,000 രൂപ ചെക്ക് മുഖേന മാറിയിട്ടുണ്ട്. അതും കണ്ടെത്തിയാണ്. ഇതേ തുടർന്ന് സെക്രട്ടറി മുഖാന്തരം രണ്ട് തവണ ബഹു ജോയിന്റ് ഡയറക്ടറെ അറിയിച്ച് ശ്രീ പി.ബി. ബിനോയ്ക്ക് മെമ്മോ നൽകിയിരുന്നു. 9/2/2000-ൽ ചേർന്ന പഞ്ചായത്ത് ജനറൽ കമ്മിറ്റിയിൽ ഇക്കാര്യങ്ങൾ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറിയിക്കുകയും തുടർന്ന് ജനറൽ കമ്മിറ്റി തീരുമാനം ഒന്നാം നമ്പർ തീരുമാനപ്രകാരം ഇയാളുടെ കാലയളവിലെ അക്കൗണ്ട് സംബന്ധമായി വിശദ അന്വേഷണം നടത്തി തുടർ നടപടി സ്വീകരിക്കുന്നതിന് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളതാണ്.
ജീവനക്കാരുടെ കസേരയിൽ ടർക്കി വാങ്ങിയ വകയിൽ ചെലവായ 650 രൂപ 5650-ആയും തെരുവുനായ്ക്കളെ പിടിക്കുന്നതിനുള്ള റിങ് നിർമ്മിക്കുന്നതിനുള്ള 1930 രൂപ 11,930 രൂപയായും ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് ചാണകം വാങ്ങിയ വകയിൽ ചെലവായ 3000 രൂപയ്ക്ക് പകരം 13,000 രൂപയും മാറ്റിയാണ് തട്ടിപ്പ് നടത്തിയത്. കൂടുതലായും വൈദ്യുതി ബില്ലുകളിലാണ് ക്രമക്കേട് നടത്തിയിട്ടുള്ളത്. 2024 ഒക്ടോബറിൽ നെടുങ്കണ്ടത്ത് നിന്ന് സ്ഥലം മാറിപ്പോയ ബിനോയ് നിലവിൽ പീരുമേട് പഞ്ചായത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച് വരികയായിരുന്നു. ഇയാൾക്കെതിരെ മുൻപും സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളും ജോലിയിൽ കൃത്യനിഷ്ഠയില്ലാത്തത് സംബന്ധിച്ച പരാതികളും ഉയർന്നിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.